നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur B P അങ്ങാടിയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചവർക്ക് അടച്ച പണം തിരികെ ലഭിച്ചില്ലെന്ന് പരാതി. സ്ഥാപനം അടച്ചുപൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയതായും നിക്ഷേപകർ പറഞ്ഞു. നൂറോളം പേരാണ് പരാതിയുമായി തിരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ഒരു ലക്ഷവും അതിൽ കൂടുതലും സംഖ്യയും നിക്ഷേപിച്ചവരാണ് പണം തിരികെ ലഭിക്കാതായതോടെ പരാതിയുമായി രംഗത്തെത്തിയത്.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
Tirur B P അങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചവരാണ് പണം തിരികെ ലഭിച്ചില്ലെന്ന് പരാതിയുമായി എത്തിയത്. തവണകളായി കുറിയിൽ പണം നൽകിയവരാണ് ഏറെയും. ഒരു ലക്ഷത്തിന്റെയും അതിനു മുകളിലുള്ള സംഖ്യയുടെയും കുറികളിലാണ് പണം നിക്ഷേപിച്ചത്. എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും പണം നൽകിയില്ലെന്നാണ് പരാതി.
ഞാൻ കാരാട്ട് കുറീസിലെ ഒരു ചിട്ടാളനാണ്. എനിക്ക് രണ്ട് ലക്ഷം രൂപയുടെ ചെക്ക് എൻ്റെ കടയിൽ എനിക്കും എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുടെ പേരിൽ ഒരു ലക്ഷത്തിൻ്റെ രണ്ട് ചെക്കും തന്നിട്ട് കാരാട്ട് കുറീസ് ബി പി അങ്ങാടി ബ്രാഞ്ച് ഞങ്ങളെ കബളിപ്പിക്കുകയാണ് ഉണ്ടായത്. അർബൻ കോ അർബൻ കോപ്പറേറ്റീവ് അല്ല, നമ്മളെ ഫെഡറൽ ബാങ്കിൻ്റെ പുത്തനത്താണിയിലെ ബ്രാഞ്ചിലാണ് ഞാൻ ചെക്ക് സബ്മിറ്റ് ചെയ്തത്. അത് മടങ്ങുകയുണ്ടായത്. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ കാരാട്ട് കുറീസ് പൂട്ടി, അതിൻ്റെ ഉടമകളും അതിലെ സ്റ്റാഫും സ്ഥലം വിട്ടതായിട്ടാണ് കണ്ടത്. വളരെ കഷ്ടപ്പെട്ട് ഒരു ചിട്ടി നടത്തി അതിൽ നിന്ന് കിട്ടുന്ന ആ ലാസ്റ്റ് പൈസ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ചേർന്ന ആളുകളെ ഈ ചിട്ടി കമ്പനി പൂർണ്ണമായും പറ്റിക്കുകയാണ് ഉണ്ടായത്. അത് മാത്രമല്ല, ഈ ബി പി അങ്ങാടി ബ്രാഞ്ചിലെ ജീവനക്കാർ വളരെ മോശമായിട്ടാണ് ചിട്ടാളന്മാരോട് പെരുമാറിക്കൊണ്ടിരുന്നതും അതാണ് ഈ ചിട്ടി പൊട്ടാൻ കാരണമായതും.
നൂറോളം ആളുകളാണ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. പണം ആവശ്യപ്പെട്ട് പലതവണ ഓഫീസുമായി ബന്ധപ്പെട്ടെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ലെന്നും സ്ഥാപനം ഇടപാടുകാർക്ക് നൽകിയ ചെക്കുകൾ മടങ്ങുകയാണ് ഉണ്ടായതെന്നും പരാതിക്കാർ പറഞ്ഞു.
ചെക്ക് കിട്ടി. ഞാൻ പതി കഴിഞ്ഞ പതിനാലാം തീയതിക്കായിരുന്നു ചെക്കിൻ്റെ അവധി. ആ പതിനാലാം തീയതി ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് എൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലായിരുന്നു. എനിക്ക് കിട്ടിയ ചെക്ക് ഫെഡറൽ ബാങ്ക് ആലത്തിയൂരിൻ്റേതായിരുന്നു. ആ ചെക്ക് കളക്ഷന് വേണ്ടി ബാങ്ക് അയച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് ചെന്ന് ചോദിച്ചപ്പോൾ ചെക്ക് റിട്ടേൺ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. റിട്ടേൺ ആയതിന് മെമ്മോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. റിട്ടേൺ മെമ്മോ ആണ് ഈ കാണുന്നത്. അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല എന്നാണ് ബാങ്കിൽ നിന്ന് അറിയിച്ചത്. വീണ്ടും കളക്ഷന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതിലിടക്കാണ് ബാങ്ക് കുറിക്കമ്പനി മുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നും ബാങ്കിൽ നിന്ന് മാനേജർ പറഞ്ഞു. അതേപോലെ ജനങ്ങളും പറയുന്നുണ്ട് മുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നും അത് ഇനി കിട്ടാൻ സാധ്യത വളരെ പ്രയാസങ്ങൾ നേരിടുന്നു, കേസിന് വരെ പോകേണ്ടതുണ്ടെന്നും എന്നാണ് പൊതുവെ സംസാരം. ഞാൻ വക്കീലുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. വക്കീൽ പറഞ്ഞത് പോലീസിലൊരു കേസ് കൊടുക്കാനും പിന്നെ കോടതിയിൽ ഈ എമൗണ്ടിന്റെ കാര്യത്തിൽ വേറെ കേസ് ഫയൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് വക്കീൽ പറഞ്ഞത്. ജനങ്ങൾ മുഴുവൻ രോഷാകുലരാണ്. വളരെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കല്യാണത്തിന്, അതേപോലെ ബിസിനസ്സിന്, അതേപോലെ കച്ചവടത്തിന്, കടം വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കാൻ, അങ്ങനെ ഒരുപാട് വളരെ അത്യാവശ്യങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നീക്കിവെച്ച പൈസയാണ്. അത് കാലം കൂടുന്നത് വരെ കാത്തിരിക്കുകയും എന്നിട്ടും കിട്ടാതെ വരികയും ചെയ്യുന്ന ഒരു സംഗതി വന്നപ്പോൾ എല്ലാവരും നല്ല പ്രയാസത്തിലാണ്.
കാര്യങ്ങൾ അന്വേഷിക്കാനെത്തിയപ്പോൾ സ്ഥാപനം പൂട്ടിക്കിടക്കുന്നതാണ് കണ്ടതെന്ന് പരാതിക്കാർ പറഞ്ഞു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.